കോക്കടവ് അങ്കണവാടിയിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
കോക്കടവ് അങ്കണവാടിയിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ശിശുദിന റാലി, മധുരപലഹാര വിതരണം, പായസദാനം, കലാപരിപാടികൾ എന്നിവയും നടന്നു. ശ്രേയസ് പുലരി സ്വയം സഹായ സംഘം ഭാരവാഹികൾ അങ്കണവാടിയിലെത്തി കുട്ടികൾക്ക് സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. തിരുമേനി Government Higher Secondary School NSS വോളണ്ടിയർമാർ അങ്കണവാടിയിലെത്തി കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും നൽകി. കുട്ടികൾക്കൊപ്പം വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. അങ്കണവാടി ടീച്ചർ മിനി ചായനാനിക്കൽ, ഹെൽപ്പർ മാമാട്ടി, ശ്രേയസ് പുലരി സ്വയം സഹായ സംഘം ഭാരവാഹികളായ ബാബു, പ്രിൻസ്, NSS programme officer V V Athira, K P Praveena എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.